ഏവർക്കും നമസ്കാരം. സർവീശ്വരകാരകനും ത്രിമൂർത്തികളിൽ മഹാവിഷ്ണുവിൻ്റെ പ്രതീകവും ദേവഗുരുവും ആയ വ്യാഴം ഈ മാസം പതിനെട്ടാം തീയതി തൻ്റെ രാശി മാറുകയാണ്. ഒരു വ്യക്തിയുടെ ഭാഗ്യനിർഭാഗ്യങ്ങൾ, നേട്ടം, ഈശ്വരകടാക്ഷം, ജ്ഞാനം, ബുദ്ധി, സന്താനങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന വ്യാഴത്തിൻ്റെ ഈ മാറ്റം വളരെ സവിശേഷത അർഹിക്കുന്നു. നിലവിൽ വ്യാഴം മിഥുനരാശിയിലാണ് സഞ്ചരിക്കുന്നത്. ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം മിഥുനരാശിയിൽ നിന്നും കർക്കിടക രാശിയിലേക്ക് രാശി മാറുന്നു. കർക്കിടകം എന്നത് വ്യാഴത്തിൻ്റെ ഉച്ചരാശി ആകുന്നു. ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഏറ്റവും പ്രബലനും ശക്തനും സന്തുഷ്ടനും ആകുന്നു. അതുകൊണ്ട് തന്നെ ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ വ്യാഴം അതിൻ്റെ പൂർണ്ണമായ അളവിൽ നൽകുന്നു. എന്നാൽ ഈ മാറ്റം ഡിസംബർ അഞ്ചാം തീയതി വരെ മാത്രമേ ഉള്ളൂ എന്നും അറിയുക. എങ്കിലും ഉച്ചരാശിയിലുള്ള വ്യാഴത്തിൻ്റെ ഈ സഞ്ചാരം ചില രാശിക്കാർക്ക് വളരെ ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്ന ഒന്നാകും. വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. വ്യാഴത്തിന് ഏഴ്, അഞ്ച്, ഒൻപത് എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടികൾ ഉണ്ട്. ഈ ദൃഷ്ടികൾ എല്ലാം തന്നെ വളരെയധികം അനുഗ്രഹങ്ങൾ നൽകുവാൻ പോന്ന ഒന്നാകുമെന്നും അറിയുക. അപ്പോൾ വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം കുംഭക്കൂറുകാരെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് പരിശോധിക്കാം. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. നിലവിൽ കുംഭക്കൂറുകാർക്ക് ഇഷ്ടഫലങ്ങളെ നൽകി ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. എന്നാൽ ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ നിന്നും ആറിലേക്ക് പ്രവേശിക്കുന്നു. ആറാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവം അല്ല. എന്നാൽ ഇവിടെ വ്യാഴം രാശി മാറുന്നത് കർക്കിടക രാശിയിലേക്കാണ്. കർക്കിടകം എന്നത് വ്യാഴത്തിൻ്റെ ഉച്ചരാശിയുമാകുന്നു. അതുകൊണ്ട് തന്നെ വ്യാഴം ഈ കൂറുകാർക്ക് അനിഷ്ടഫലങ്ങളെ നൽകുന്നതല്ല എന്നു മാത്രമല്ല, ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യും. മാത്രമല്ല, വ്യാഴം എന്നത് കുംഭക്കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനുമാകുന്നു. അരിഷ്ടസ്ഥാനം എന്ന് അറിയപ്പെടുന്ന ആറാം ഭാവത്തിൽ ഉച്ചനായ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് ശത്രുക്കൾ, രോഗദുരിതങ്ങൾ എന്നിവയെ എല്ലാം നീക്കുന്നു. കൂടാതെ രണ്ടാം ഭാവം എന്നത് ധനഭാവം എന്നും അറിയപ്പെടുന്നു. ധനഭാവാധിപൻ ഉച്ചനായി ആറാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് അപ്രതീക്ഷിതമായ മേഖലകളിൽ നിന്നും ധനനേട്ടത്തിന് സാധ്യതകളെ സൃഷ്ടിക്കും. ഓഹരി വിപണി, ബിസിനസ്, റിയൽ എസ്റ്റേറ്റ് എന്നീ മേഖലകളിൽ വ്യാപരിക്കുന്നവർക്ക് ധനാഗമം ഈ കാലയളവിൽ ഉണ്ടാകും. വ്യാഴം ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവാധിപനും കൂടിയാകുന്നു. പതിനൊന്നാം ഭാവം എന്നത് ധനാഗമങ്ങളുടെ ഭാവം, സർവ്വകാര്യ വിജയങ്ങളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ഏർപ്പെടുന്ന പ്രവർത്തികളിൽ ഇവർ വിജയവും ലക്ഷ്യത്തിലും എത്തിച്ചേരും.
അതിൽ നിന്നും ഇവർക്ക് ധനാഗമം ഉണ്ടാകുകയും ചെയ്യും. സർവേശ്വരകാരകനായ വ്യാഴം ധനവുമായി ബന്ധപ്പെട്ട ഭാവങ്ങളായ രണ്ട്, പതിനൊന്ന് എന്നീ ഭാവങ്ങളുമായി ബന്ധം വരുന്നു എന്നതിനാൽ സമ്പാദ്യവർദ്ധനവ്, ധനാഗമം എന്നിവയെല്ലാം ഇവർക്ക് പുരോഗതിയെ നൽകും. കൂടാതെ വ്യാഴത്തിൻ്റെ ഉച്ചരാശിയിൽ നിന്നുള്ള ദൃഷ്ടിയും ഇവിടെ കണക്കിൽ എടുക്കണം. വ്യാഴം ഈ കൂറുകാരുടെ രണ്ട്, പത്ത്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. രണ്ടാം ഭാവം എന്നത് ധനഭാവം എന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നതിനാൽ വ്യാഴം ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ പ്രധാനമായും സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് ധനപരമായ ഉന്നതി, ധനാഗമം എന്നിവയെ നൽകും. ബിസിനസ്, ഓഹരി തുടങ്ങിയവയിൽ ധനം നിക്ഷേപിക്കുവാനും ഈ സമയം ഏറെ അനുകൂലമാകും. വാക്സ്ഥാനം എന്ന് അറിയപ്പെടുന്ന രണ്ടിൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് വാക്കുകൾക്ക് ചാരുത, ആശയവിനിമയങ്ങളിൽ വ്യക്തത, ആകർഷണീയത എന്നിവയെ നൽകും. അതുകൊണ്ട് തന്നെ അധ്യാപകർ, അഭിഭാഷകർ, മാധ്യമ മേഖലകളിൽ ജോലി ചെയ്യുന്നവർ എന്നിവർക്കെല്ലാം പൊതുവെ സമയം ഏറെ അനുകൂലമാകും. കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന പത്താം ഭാവത്തിൽ ഉച്ചനായ വ്യാഴദൃഷ്ടി പതിയുണ്ട് പതിയുന്നുണ്ട്. അത് കർമ്മപുഷ്ടി, ഔദ്യോഗിക തലത്തിൽ അനുകൂലമായ സാഹചര്യങ്ങൾ, മേലധികാരികളുടെ പ്രീതി, പ്രമോഷൻ, പുരോഗതി, ബിസിനസ്സിൽ നേട്ടങ്ങൾ എന്നിവയെ എല്ലാം നൽകും. ചെലവിൻ്റെ ഭാവം എന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടിലേക്കും വ്യാഴദൃഷ്ടി പതിയുന്നു. തൽഫലമായി ചെലവുകൾ കുറയുകയും തന്മൂലം സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും മുക്തിയെ നൽകുകയും ചെയ്യുന്നു. അപ്പോൾ വ്യാഴ അപ്പോൾ കുംഭക്കൂറുകാർക്ക് ഈ വ്യാഴമാറ്റത്താൽ പ്രധാനമായും പുരോഗതിയും നേട്ടങ്ങളും ഉണ്ടാകുക സാമ്പത്തികമായ മേഖലകളിലും ക്രയവിക്രയങ്ങളിലും ആകും. ഔദ്യോഗികമായും വ്യാപാരങ്ങളിൽ കൂടിയും അപ്രതീക്ഷിതമായ മറ്റ് സ്രോതസ്സുകളിൽ കൂടിയും ഇവർക്ക് ധനാഗമം ഈ കാലയളവിൽ ഉണ്ടാകുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.